അച്ചായന്റെ പെണ്ണ്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നീ നല്ലോണം ആലോചിച്ചിട്ടാണോ? കന്യാസ്ത്രീമാരും അച്ഛന്മാരും ഒക്കെയുള്ള കുടുംബമാണ് നിന്റേത്. ഒരു അന്യജാതിയിൽപ്പെട്ട കൊച്ചിനെ കെട്ടിയാൽ ആ പാവത്തിനെ കണ്ണീര് കുടിപ്പിക്കാനാണോടാ? ഞാൻ ആലോചിച്ചുറപ്പിച്ചതാടി. എനിക്കവളെ ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. എന്റെ കുടുംബക്കാർ മുഴുവൻ എതിർത്താലും ശരി, അവൾക്ക് സമ്മതമാണെങ്കിൽ ഞാനവളെ കെട്ടിയിരിക്കും. ഒരു പെണ്ണിനെ തരക്കേടില്ലാതെ നോക്കാനുള്ള കഴിവൊക്കെ എനിക്കുണ്ടടി ഡാ. പക്ഷെ അവൾക്ക് that's very important. നീ നിന്റെ കഴിവിന്റെ പരമാവധി ഉപയോഗിക്ക്. നിന്നെ കൊണ്ടത് പറ്റും ഡി. എനിക്കൊന്നും അറിയാൻ വയ്യ. ആ കൊച്ചിന്റെ അമ്മാവനൊക്കെ ആള് പിശക. എല്ലാരും കൂടി അവളെ എടുത്തിട്ട് കുടയോടാ. ഒറ്റ അലർച്ചയായിരുന്നു വരുൺ. എന്റെ നന്ദനെ ആരെങ്കിലും തൊട്ടാൽ ആ കൈ ഞാൻ വിട്ടും. എന്റെ കർത്താവിശോ മിശിഹായി, ഇത് അസ്ഥിക്ക് പിടിച്ചത് തന്നെ. നീ വേണം ഞങ്ങളുടെ കെട്ട് നടത്തിത്തരാൻ. നോ മാത്രം പറയില്ലടി. ഒന്ന് പോമിണ്ടാതെ. ഞാനിപ്പോൾ ഈ കണ്ടീഷനിൽ അവളോട് ചോദിക്കാൻ പോവല്ലേ? അമ്മ മരിച്ച സങ്കടത്തിലാണ് നന്ദന. പെട്ടെന്ന് അവന്റെ ഫോൺ ശബ്ദിച്ചു. Hello mummy. ആ, എന്റെ ഫ്രണ്ടിന്റെ മദർ മരിച്ചു. ഫ്യൂണറൽ കഴിഞ്ഞ് വരുവാ. ആ, ഞാൻ വിളിക്കാം, കുറച്ച് ബിസിയാണ്. ജോയിച്ചനങ്കിൾ പറഞ്ഞ കാര്യം കറക്റ്റല്ലേ? നെക്സ്റ്റ് വീക്ക് അവർ ചെല്ലാൻ പറഞ്ഞു നിന്നെ കൂട്ടി. മമ്മി ഞാൻ വിളിക്കാം, ഡ്രൈവ് ചെയ്യുക. ഓക്കെ ഓക്കെ, ഞാൻ വെച്ചേക്കാം. പിന്നെ പപ്പ വാക്ക് കൊടുത്താണ്, നീ അടുത്തയാഴ്ച വന്നേക്കണം. അമ്മമ്മച്ചി വിളിച്ചു പറയുന്നതവൻ കേട്ടു. ആ ഓക്കെ. എന്താടാ നിന്റെ മുഖം പെട്ടെന്ന് വല്ലാണ്ടിരിക്കുന്നത്? ഓ, അങ്കിളാണെങ്കിൽ ഒരു പ്രൊപ്പോസൽ കൊണ്ടുവന്നു. ഇന്നലെ ഞാൻ രണ്ടെണ്ണം അടിച്ചിട്ടിരിക്കുമായിരുന്നു. അതിന്റെ ഇടയ്ക്ക് പുള്ളിയുടെ ഫോൺ കോള്. ഞാനാണെങ്കിൽ ഓക്കെ പറയുകയും ചെയ്തു. ടീന ഊറിച്ചിരിച്ചു. ഒന്ന് പോടി കോപ്പേ, അവിടെ ഒരു കൊലച്ചിരി. ഒരാഴ്ച പിന്നിട്ടു. ഒരു ദിവസം വൈകുന്നേരം. ഹായ് വരുൺ, നാളെ നമുക്ക് പാലക്കാട് പോയാലോ? മറ്റന്നാൾ ജോയിൻ ചെയ്യണമെന്ന് നന്ദന പറഞ്ഞു. അവളെ കൂട്ടിക്കൊണ്ടു വരുന്നതിനിടയിൽ നമുക്ക് പ്ലാൻ പറയുകയും ചെയ്യാം. That's good idea. നമുക്കിപ്പം തന്നെ പോയാലോ? അത്രയ്ക്ക് ആക്രാന്തം വേണ്ട മോനെ, എല്ലാത്തിനും അതിന്റേതായ സമയമുണ്ട്. ഡി, അവളെങ്ങാനും നോ പറഞ്ഞ ഞാൻ തകർന്നു പോകും. പാലക്കാട്ടേക്കുള്ള യാത്രക്കിടയിൽ വരുൺ പറഞ്ഞു. വരട്ടെ നോക്കാം. നന്ദനയുടെ വീട്ടിലെത്തിയപ്പോൾ ഉച്ച തിരിഞ്ഞു. അവളാണെങ്കിൽ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇവർ രണ്ടാളും എത്തൂന്ന്. ഡി, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെങ്ങാനും കഴിഞ്ഞോണം. ഉദ്യോഗമൊക്കെ അങ്ങ് മറന്നേക്ക്. ഏതെങ്കിലും ഒരു കോന്തന്റെ കൂടി ഇറക്കി വിട്ടാൽ മാരണം തലേന്നൊഴിഞ്ഞു. നന്ദനയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ കൊടുത്ത ചായ കുടിക്കുകയാണ് വരുണും ടീനയും. ഹ, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ എന്റെ അമ്മായി? ഈ കുട്ടിക്ക് നല്ലൊരു ജോബുള്ളതല്ലേ, അത് ഉപേക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞാൽ.
അത് ചോദിക്കാൻ നീ ആരടാ? വരുത്തന്മാരൊന്നും കൂടുതൽ ആളാവാൻ നോക്കണ്ട. സംസ്കാരം ലേശം പോലും ഇല്ലാത്ത സ്ത്രീയാണെന്നവർക്ക് മനസ്സിലായി. ഞാൻ ആരാണെന്നൊക്കെ ചോദിച്ചാ എന്താണ് പറയുക? നന്ദനയ്ക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാൾ അല്ലേ നന്ദന? അവൻ പ്രതീക്ഷയോടെ അവളെ നോക്കി. എടി, ആരടി ഒരുമ്പെട്ടോളെ ഇത്? പിന്നിൽ നിന്ന് അമ്മാവൻ ഓടി വരുന്നത് കണ്ട് നന്ദന ഭയപ്പെട്ടു. അയാളുടെ വലതുകരം അവളുടെ കരണത്ത് പതിക്കാൻ അധിക സമയം വേണ്ടി വന്നില്ല. എൻ്റെ കയ്യിന്ന് വിടടാ. വരുണിൻ്റെ കയ്യിൽ കിടന്ന് അയാളുടെ വിരലുകൾ ഞെരിഞ്ഞമർന്നു. ഇനി എൻ്റെ പെണ്ണിൻ്റെ ദേഹത്തെങ്ങാനും ആരെങ്കിലും കൈവച്ചാൽ ആ കൈ ഞാൻ എടുക്കും. ഇത് കാഞ്ഞിരപ്പള്ളിയിലെ മണ്ണാണ്, അല്ലാതെ വെറും കളിമണ്ണല്ല. നന്ദന ആദ്യം കാണും പോലെ അവനെ നോക്കി. അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ അമ്മാവൻ പോലും ശരിക്കും ഭയപ്പെട്ടു. നന്ദന, നിനക്കാവശ്യമുള്ളതൊക്കെ എടുക്ക്, നമുക്ക് വേഗം ഇറങ്ങാം. അവൻ ധൃതി കാട്ടി. സർ പ്ലീസ്, ഇവിടെ നിന്ന് പോയി തരുമോ? എൻ്റെ അമ്മ നഷ്ടപ്പെട്ട വേദനയിലാണ് ഞാൻ. തൻ്റെ മുൻപിൽ കൈകൾ കൂപ്പി കേഴുന്ന നന്ദനയെ അവനൊന്ന് നോക്കി. പണ്ടിവളുടെ അമ്മ ഒരു നസ്രാണിയെ സ്നേഹിച്ച് നാട് വിട്ടുപോയി. ആ വിത്ത് ഗുണം. നന്ദനയുടെ അമ്മായി പറഞ്ഞത് കേട്ടപ്പോൾ വരുണിൻ്റെ മനസ്സിൽ ലഡു പൊട്ടി. എന്നാലും അവളെ അവർ കുറ്റപ്പെടുത്തുന്നത് കൂടിക്കൂടി വന്നപ്പോൾ അവൻ വീണ്ടും നന്ദനയെ വിളിച്ചു. ടീന ചേച്ചി സാറിനെ കൂട്ടി പോയിക്കോളൂ. അവൾ ടീനയ്ക്ക് നേരെ തിരിഞ്ഞു. ടീന അവനെ പോകാമെന്ന ഭാവത്തിൽ നോക്കി. നന്ദന, തന്നെ ഇവിടെ നിർത്തിയിട്ട് പോരാൻ പറ്റില്ല. ഇവരെല്ലാവരും കൂടി തന്നെ. സാർ, ഞാൻ കാല് പിടിക്കാം. അവളുടെ മിഴികളിൽ ഈറൻ മഴ പെയ്യുകയാണ്. കൂടുതലൊന്നും പറയാതെ അവനവിടെ നിന്ന് ഇറങ്ങിപ്പോയി. യാത്രയിൽ മുഴുവൻ നന്ദനയുടെ മുഖമായിരുന്നു. ടീനയും അവനോടൊന്നും സംസാരിക്കാൻ നിന്നില്ല. അവൾക്കും മനസ്സിലായി ഏറെക്കുറെ കാര്യങ്ങളെല്ലാം. കുറച്ച് ദിവസത്തേക്ക് വരുൺ ആകെ മൂഡ് ഓഫ് ആയിരുന്നു. രാത്രിയിൽ എന്തെങ്കിലും കഴിച്ചെന്ന് വരുത്തി അവൻ കിടന്നുറങ്ങും. ഒരു ദിവസം രാത്രിയിൽ അവൻ എന്തോ സ്വപ്നം കണ്ട് ഞെട്ടിയുണർന്നു. സമയം നോക്കിയപ്പോൾ 2 മണി. അവൻ ഫോൺ വേഗം കയ്യിലെടുത്തു. ടീനയെ വിളിച്ചു. 3-4 തവണ വിളിച്ചു കഴിഞ്ഞപ്പോഴാണ് അവൾ കോൾ എടുത്തത്. എന്താടാ സൗണ്ടാകെ വല്ലാണ്ട്? ഒന്നുമില്ല, ഞാനൊരു സ്വപ്നം കണ്ടു. എനിക്ക് അവളുടെ ശബ്ദം ഒന്ന് കേൾക്കണം ഇപ്പം തന്നെ. ഡാ, ടൈം ഇപ്പോൾ 3 മണി. So what? Please send me please. ശോ, നിന്റെ ഒരു കാര്യം. അവൾ ഫോൺ നമ്പർ അവന് പറഞ്ഞു കൊടുത്തു. വരുൺ മെല്ലെ അവളുടെ നമ്പറിലേക്ക് കോൾ ഡയൽ ചെയ്തു. 1-2 പ്രാവശ്യം ഫോൺ റിങ് ചെയ്തു. പക്ഷെ അവൾ കോൾ അറ്റൻഡ് ചെയ്തില്ല.
അവൻ്റെ ഹൃദയമിടിപ്പിൻ്റെ വേഗത കൂടി. കർത്താവേ, വെളുപ്പാങ്കാലത്ത് കണ്ട സ്വപ്നമാണ്. അമ്മമ്മച്ചി പറയും പോലെ സ്വപ്നം ഫലിക്കൂന്നാണ്. അവന് ഹൃദയമിടിപ്പിൻ്റെ വേഗം വീണ്ടും വർദ്ധിച്ചു. പിന്നെയും പിന്നെയും ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണവൻ. ഹലോ. ആറാമത്തെ വിളിക്കാണ് ഒരു പെൺശബ്ദം കാതിൽ മുഴങ്ങിയത്. ഹലോ, നന്ദനയല്ലേ? വരുൺ സാർ. അവൾ അവനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. യെസ് നന്ദന, താൻ എന്തെടുക്കുമായിരുന്നു? ഞാൻ ഉറങ്ങുമായിരുന്നു. വേറെ വേറെ പ്രോബ്ലമൊന്നും ഇല്ലല്ലോ അല്ലേ? എന്താ? എനിക്കൊന്നും മനസ്സിലായില്ല. എൻ്റെ നമ്പർ എങ്ങനെ കിട്ടി? അതോ, അത് ഞാനൊരു സ്വപ്നം കണ്ടു, തനിക്കെന്തോ ആപത്ത് പറ്റിയെന്ന്. അപ്പോൾ ടീനയെ വിളിച്ചെഴുന്നേപ്പിച്ചു. അവളാണ് നമ്പർ തന്നത്. യോ, എനിക്കോ? ആ ഉറക്കച്ചടവിലും അവൾക്ക് വെപ്രാളമായി. ഏയ്, അങ്ങനെ കാര്യമായിട്ടൊന്നും ഇല്ലാന്ന്, നീ കിടന്നുറങ്ങിക്കോ. നമുക്ക് കണ്ടാൽ മറ്റുള്ളവർക്കാണ് ഫലമെന്നാണ് മുത്തശ്ശി പറയുന്നത്. Okay okay, good night. അവൻ ഫോൺ കട്ട് ചെയ്യാൻ ഒരുങ്ങി. അതെ, ഒരു മിനിറ്റ്, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. അതൊക്കെ നേരം വെളുത്തിട്ട് പറഞ്ഞാൽ മതി. ഇപ്പം കിടന്നുറങ്ങിക്കോ, എനിക്ക് കണ്ണടഞ്ഞു പോന്നു. അവൻ ഫോൺ കട്ട് ചെയ്തിട്ട് അവളുടെ മറുപടി കാക്കാതെ കട്ടിലേക്ക് മറിഞ്ഞു. ഓ, സമാധാനായി. ആകെ പേടിച്ചിരിക്കുമായിരുന്നു ഇനി എന്തേലും കടുങ്കൈ ചെയ്യുമോന്ന്. എന്നാലും അവൾക്ക് എന്നാണ് തന്നോട് ഇത്രമാത്രം പറയാനെന്ന് അവനോർത്തു. ഇപ്പൊ കേൾക്കാൻ സമയമില്ലാഞ്ഞിട്ടല്ല, കാലത്തെ അവളോടൊന്ന് മിണ്ടണമെന്നുണ്ട്. അതിനായിട്ടാണ് ഇപ്പൊ ഫോൺ കട്ട് ചെയ്തത്. ഓർമ്മകളിൽ മുങ്ങി നീരാടി അവൻ എപ്പോഴോ ഉറങ്ങിപ്പോയി. കാലത്തെ എഴുന്നേറ്റ് ഒരു ചൂട് കട്ടൻ കുടിച്ചുകൊണ്ട് അവൻ ന്യൂസ് പേപ്പർ വായിച്ചിരിക്കുകയാണ്. വെറുതെ എല്ലാം ഒന്ന് ഓടിച്ചു വായിച്ചു. ട്രെയിൻ തട്ടി 18-കാരി മരിച്ചു. ആത്മഹത്യയാണെന്നാണ് നിഗമനം. വാർത്ത അരിച്ചു പെറുക്കി വായിക്കുകയാണ്. ഓ എൻ്റെ മാതാവേ, നമുക്ക് കണ്ടാൽ മറ്റുള്ളവർക്കാണെന്ന് നന്ദന പറഞ്ഞത് എന്ത് സത്യമാണ്. അപ്പോഴേക്കും അവൻ്റെ ഫോണിലേക്ക് മെസ്സേജ് വരുന്ന സൗണ്ട് കേട്ടു. സാറാമ്മയാണ് കപ്പയും മീൻകറിയും കഴിക്കുന്ന ഫോട്ടോ. അവൻ അവളെ കോൾ ചെയ്തു. കാലത്തെ കുഴച്ച് തട്ടുവാ ഗുണ്ടുമണി. അല്ല ചായ, ഇത് ഇന്നലെ വൈകിട്ടത്തെയാ. കഴിഞ്ഞ ദിവസം ഇച്ചായൻ്റെ കൊതി കിട്ടിയിട്ട് ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. എല്ലാവരും എന്തിയടി? കാലത്തെ പപ്പ പോയോ? ഇന്ന് ഏലപ്പാറയ്ക്ക് പോയേക്കുവോ പപ്പ, ഒരു ലേലം ഉണ്ടെന്ന്. ആണോ? അമ്മമ്മച്ചി മമ്മി എന്തിയേ? അടുക്കളയിലാണ്. മമ്മി പൂച്ചെടി നനയ്ക്കുന്നു. ആ ഓർക്കിഡെല്ലാം പൂവിട്ടു, സൂപ്പറായിട്ടുണ്ട്. ആണോ? നീ ഇന്നലെ പറഞ്ഞില്ലേ മമ്മി വെർട്ടിക്കൽ ഗാർഡൻ സെറ്റ് ചെയ്യുകയാണെന്ന്, അതെന്തായി? ഇച്ചായന് ഫോട്ടോ കിട്ടിയില്ലയോ? ഞാൻ ഗ്രൂപ്പിലിട്ടായിരുന്നു. ആണോ? ഞാൻ ശ്രദ്ധിച്ചില്ലടി.
അതൊക്കെ പോട്ടെ, നമ്മുടെ കാദറിൻ്റെ കാര്യം എന്തായി? ഉറപ്പിക്കട്ടെ ഇച്ചായ? ഏയ്, ധൃതി വയ്ക്കാതെ, ഞാനതൊക്കെ നേരത്തിനും കാലത്തിനും പറയാം. ആരടിയത്? അമ്മമ്മച്ചി ചോദിക്കുന്നതവൻ കേട്ടു. വരുൺകുട്ടൻ വേണോ? വലതും പറയാനുണ്ടെങ്കിൽ വേഗം ആയിക്കോട്ടെ, എനിക്ക് കോളേജിൽ പോകാൻ ടൈമായി. ആ, ഇങ്ങോട്ട് താ, വേഗം വെക്കാം. ഹലോ അമ്മമ്മച്ചി, ഇതെന്നാ പരിപാടിയായിരുന്നു? അടുക്കളയിൽ മരുമകളെ കയറ്റത്തില്ലയോ? കടലക്കറി വെക്കുമായിരുന്നു മോനെ. ആൻസി ആണെങ്കിൽ ചെടിയൊക്കെ നനച്ചോണ്ട് നടക്കുന്നു. നീ വല്ലതും കഴിച്ചോടാ? ഇല്ല അമ്മമ്മച്ചി, പോകുമ്പോൾ അപ്പം എന്തെങ്കിലും മേടിച്ച് കഴിക്കും ഞാൻ. ഓ, എന്നാ ഒരു കഷ്ടാണോ, എനിക്കിതൊക്കെ ഓർക്കുമ്പോൾ വിഷമമാണ്. അതൊക്കെ ശീലായി. അതെ, ഞാൻ വൈകിട്ട് വിളിക്കാം, സമയം പോയി. എന്നാ വെച്ചു മോനെ നീ, വൈകിട്ട് ഞാൻ വിളിക്കാം. ഇന്നടി സാറാമ്മേ, കട്ട് ചെയ്തു. അവർ ഫോൺ മേടിച്ച് കട്ട് ചെയ്തു. അവനാണെങ്കിൽ അപ്പോൾ നന്ദനയുടെ നമ്പർ സേവ് ചെയ്യുകയാണ്. എന്നിട്ട് വാട്സപ്പിൽ കോണ്ടാക്ട് ലിസ്റ്റ് എടുത്തു നോക്കി. യെസ്, അവളുണ്ട്. അവനൊരു ഗുഡ് മോർണിംഗ് മെസ്സേജ് അവൾക്ക് സെൻഡ് ചെയ്തു. എപ്പോഴെങ്കിലും അവൾ കാണുമല്ലോ, അത് മതി. മാതാവേ, നീ വീണ്ടും ആശിപ്പിക്കുവാണോ ഈ പാവത്തിനെ? അവൻ പ്രാർത്ഥിച്ചിട്ട് വേഗം ഇറങ്ങിപ്പോയി. അന്ന് മുഴുവൻ അവൻ നന്ദനയുടെ റിപ്ലൈ എന്തെങ്കിലും വരുമെന്ന് കരുതി വാട്സപ്പിൽ നോക്കിയിരുന്നു. ബട്ട് നോ രക്ഷ. അങ്ങനെ അവസാനം അവന് ക്ഷമ നശിച്ചു. ഏകദേശം ഒരു 6:30 മണിയായി കാണും. അവൻ ഫോൺ കയ്യിലെടുത്തു. നന്ദനയുടെ ഫോണിലേക്ക് മെസ്സേജ് അയച്ചു. ഡോ, താൻ ബിസിയാണോ? അതിനും മറുപടി വന്നില്ല. പണ്ടാരം അടങ്ങാൻ ഇവളിത് എന്ത് ചെയ്യുവാ? അവന് ദേഷ്യം വന്നു. പക്ഷേ അവൾ മെസ്സേജ് റിസീവ് ചെയ്തിട്ടില്ല. ഇനി ക്യാഷില്ലാഞ്ഞിട്ടായിരിക്കും. എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റാക്കി അവളെ തിരിച്ചു കൊണ്ടുവരാമെന്ന് കരുതി വിഷമിച്ചിരിക്കുവാണവൻ. അപ്പോഴാണെങ്കിലൊരു വിവരവുമില്ല. കുറച്ച് കഴിഞ്ഞതും അവൻ അവളുടെ ഫോണിലേക്ക് വിളിച്ചു. ഹലോ. ഒറ്റ ബെല്ലിൽ തന്നെ അവൾ കോൾ അറ്റൻഡ് ചെയ്തു. ഇയാൾ ബിസിയാണോ? അല്ല, കുറച്ച് ജോലികൾ കൂടി ബാക്കിയുണ്ട്. എന്നാലും പറഞ്ഞു. ബിസിയാണെങ്കിൽ പിന്നെ മിസ് കോൾ വിട്ടാൽ മതി, ഞാനെപ്പോൾ വിളിക്കാം. ഏയ്, അപ്പോൾ വേണ്ട, എനിക്ക് ഫോൺ വിളിക്കാൻ ക്യാഷില്ല. ആ, ബെസ്റ്റ്. എന്നാ ശരി, ഞാൻ പറയാനുള്ള കാര്യം പറയട്ടെ. എടോ, ഇയാൾ ജോബ് ഉപേക്ഷിച്ച് വീട്ടിൽ തന്നെ കൂടാനാണോ ഉദ്ദേശം? ഏ, ഞാൻ ചോദിച്ചത് മനസ്സിലായില്ലേ? എടോ, തനിക്ക് ജോബ് ഉപേക്ഷിച്ച് ഇനി വീട്ടിൽ നിൽക്കാനാണോ ഉദ്ദേശമെന്ന്? അത് പിന്നെ വീട്ടിലാർക്കും സമ്മതമല്ല. അമ്മാവനും അമ്മായിയൊക്കെ അവരുടെ തീരുമാനത്തിനെതിരെ നിന്നാൽ പിന്നെ.
അവർ ഇന്ന് തന്നോട് ആ വാതിക്കലുള്ള കിണറ്റിൽ ചാടാൻ പറഞ്ഞാൽ താൻ ചാടുവോ? അങ്ങനൊന്നും ആരും പറയില്ലല്ലോ. അഥവാ പറഞ്ഞാലോ? എടോ, തനിക്ക് സ്വന്തമായിട്ടൊരു തീരുമാനമില്ലേ? ഇത്രയും ഏജായില്ലേ? അപ്പോൾ നമുക്ക് നമ്മുടേതായ കാഴ്ചപ്പാടില്ലേ? അത് പിന്നെ ഏതു പിന്നെ? എടോ, എന്നെ താൻ നല്ലൊരു ഫ്രണ്ടായിട്ട് കണ്ടാൽ മതി. അല്ലെങ്കിൽ വേണ്ട, അതൊക്കെ പോട്ടെ, ആരെങ്കിലുമൊക്കെ ആയിട്ട് കണ്ടോ? എനിക്ക് പേടിയാണ്, അമ്മാവനും അമ്മായിയൊക്കെ എതിർക്കും. സോ what? എതിർക്കട്ടെ, അതിന് തനിക്കെന്താണ്? തനിക്ക് ധൈര്യമുണ്ടെങ്കിൽ ഞാൻ തൻ്റെ ഒപ്പമുണ്ട്. എന്താണ് മനസ്സിലായില്ലേ? ഇല്ല, തനിക്ക് ധൈര്യം തരാൻ ഞാനുണ്ട്. തനിക്കെൻ്റെ വാക്കനുസരിക്കാൻ പറ്റുമോ? അങ്ങനെ ചോദിച്ചാൽ എങ്ങനെ? എനിക്ക് സത്യം പറഞ്ഞാൽ ധൈര്യം കുറവാണ്. എടോ, ഞാൻ പറഞ്ഞില്ലേ, താൻ ഞാൻ പറയുന്നത് കേൾക്കാമോ? അവളുടെ ഭാഗത്തു നിന്നും ഒരു മറുപടി ഉണ്ടായില്ല. നന്ദന, അവൻ വിളിച്ചു. എന്തോ? താനെന്താ ഒന്നും മിണ്ടാത്തെ? വീണ്ടും നിശബ്ദത. അവൾക്കറിയാം അവന് തന്നെ ഇഷ്ടമാണെന്ന്. ടീന എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞതാണ്. എടോ, എനിക്ക് തന്നെ ഇഷ്ടമാണ്, ഒരുപാട് ഒരുപാട് ഇഷ്ടം. ഈ ജീവിതത്തിൽ ഞാൻ എന്നേക്കാൾ ഏറെ സ്നേഹിക്കുന്നത് അത് ഇപ്പം തന്നെയാണ് കേട്ടോ. അതൊരു പൈങ്കിളി പ്രണയം പോലെയൊന്നുമല്ല. മിന്നു കെട്ടി കൂടെ കൂട്ടാൻ തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഇയാൾക്ക് എതിർപ്പുണ്ടോ? എന്നോട് അങ്ങനൊന്നും ചോദിക്കരുത് പ്ലീസ്. എനിക്കൊരു മറുപടി പറയാൻ പറ്റില്ല. എൻ്റെ അച്ഛനും അമ്മയ്ക്കും വിഷമാകും. എടോ, തൻ്റെ അച്ഛനും ഒരു നസ്രാണിയല്ലായിരുന്നോ? അതുകൊണ്ട് അച്ഛൻ ഒരിക്കലും എതിർക്കത്തില്ല. പിന്നെ അമ്മയ്ക്കൊരു നസ്രാണി പയ്യനെ കെട്ടായിരുന്നെങ്കിൽ പിന്നെ മോൾക്കെന്താ, ഇയാൾക്കും പറ്റും. എടോ ശരി, എന്നാ പോട്ടെ, അവരുടെ സമ്മതമൊക്കെ ഞാൻ മേടിച്ചോളാം. താനൊരു കാര്യം ചെയ്യും, തനിക്കെന്നെ ഇഷ്ടമാണെന്നൊന്ന് പറ. ഞാൻ ഫോൺ വയ്ക്കുക, എനിക്കൊരുപാട് ജോലിയുണ്ട്. താൻ ഒഴിഞ്ഞു മാറുകയാണോ അതോ ഞാൻ പിന്നെ വിളിക്കാം? അപ്പം തീരുമാനം പറയുമോ? ഇയാൾ എപ്പോൾ കിടക്കും? രാത്രി 10 മണി കഴിയും. ഞാൻ വിളിക്കാം. പക്ഷെ ഒരു കാര്യം, മറുപടി എന്തായാലും എന്നോട് പറയണം കേട്ടോ. കാരണം ഇനി മനസ്സിലിട്ട് താലോലിക്കാൻ എനിക്ക് പറ്റില്ല. അതെന്താ? അല്ല, ഞാൻ തന്നെ താലോലിച്ചിട്ടൊരു സുഖമില്ല, ഇയാളും തിരിച്ച്.
അപ്പോഴേക്കും അവൾ കോൾ കട്ട് ചെയ്തു. ഓ എൻ്റെ മാതാവേ, ഇത്ര അവളോടൊന്ന് പറഞ്ഞല്ലോ, എന്തൊരു സമാധാനം. അവനാണെങ്കിൽ ഒന്ന് തുള്ളിച്ചാടാൻ തോന്നി. പക്ഷെ അവളാണെങ്കിൽ രാത്രി വിളിച്ചപ്പോൾ എന്തോ പറയണമെന്ന് പറഞ്ഞായിരുന്നു. അത് ചോദിക്കാനും ഈ തിരക്കിൽ വിട്ടുപോയി. ആ, ഇനി വിളിക്കുമ്പോൾ ആകട്ടെ. എന്തായാലും അവൾക്ക് തന്നോട് ഇഷ്ടമുണ്ടെന്ന് തനിക്കറിയാം. അത് അവളുടെ അന്തരാത്മാവിനെ തൊട്ട് തഴുകി വരണത് അവൻ അറിയുന്നുമുണ്ട്. എന്തെങ്കിലും ഒരു നേർച്ച അവളുടെ പേരിൽ താനും കൂടി നേരട്ടെ. ഇനി അതിലൊരു തടസ്സം വേണ്ട. വേഗം തന്നെ അവൾ ഗൂഗിൾ പേ വഴി അവളുടെ നമ്പറിലേക്ക് റീചാർജ് ചെയ്തു. എന്നിട്ട് ഫോണെടുത്ത് നീരജിൻ്റെ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. ഹലോ മച്ചു. ഹലോടാ, are you busy now? ഏയ് no man, tell me what happen. ഓ, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, എനിക്കൊരു കാര്യം സാധിക്കാനുണ്ട്. നിങ്ങളുടെ ഏത് ഗോഡിനോടാണ് സാധാരണയായി നിങ്ങൾ കാര്യം സാധിക്കാൻ പ്രാർത്ഥിക്കുന്നത്? എന്താ ഇത്ര പെട്ടെന്ന്? അതോ അതേ, അതൊക്കെ കാര്യം സാധിച്ചിട്ട് പറയാം. ഞാൻ പൂർണിമയോടൊന്ന് ചോദിക്കട്ടെ. അവൻ അവളോട് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. ഹലോ എടാ, ആറ്റുകാൽ പൊങ്കാലയിട്ടാൽ ഏത് കാര്യവും സാധിക്കുമെന്നാണ് അവൾ പറഞ്ഞത്. ആണോ? ഓക്കേടാ. എടാ കാര്യം പറ. അത് പറയാം, നീ ധൃതി കൂട്ടല്ലേ. വരുൺ കോൾ കട്ട് ചെയ്തു. അപ്പോഴേക്കും അവൻ്റെ ഫോണിൽ വേറൊരു കോൾ വന്നു. നോക്കിയപ്പോൾ മെറിൻ്റെ മോൾ മീവലിൻ്റെ ചിരിക്കുന്ന മുഖം ഡിസ്പ്ലേ തെളിഞ്ഞു. ഹലോ കുഞ്ഞേച്ചി. ഓ എന്നതാടാ, ബിസിയാണോ? ഓ ഞാൻ എന്തോന്ന് ബിസി, കുഞ്ഞേച്ചിയല്ലേ തിരക്ക്. ലാസ്റ്റ് വീക്ക് ഹോസ്പിറ്റലിൽ തിരക്കായിരുന്നു. ക്ലൈമറ്റ് ചേഞ്ച് കാരണം ഒരുപാട് പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ പോട്ടെ, കുറുമ്പത്തി എന്തിയെ? നീ വീഡിയോ കോളിൽ വാ, അവളെ കാണിക്കാം. അവൻ വീഡിയോ കോൾ ചെയ്തു. നോക്കിയപ്പോൾ സോഫയിലിരിക്കുന്ന മീവൽ ഏതോ കാർട്ടൂൺ കാണുകയാണ് ടിവിയിൽ. വേറൊരിടത്തേക്കും കണ്ണ് ചലിപ്പിക്കുന്നു പോലുമില്ല. മീവു, അവൻ നീട്ടി വിളിച്ചു. അവൻ്റെ ശബ്ദം കേൾക്കേണ്ട താമസം കുഞ്ഞ് സെറ്റിൽ നിന്ന് ചാടി ഇറങ്ങി വന്നു. ഹായ് മീവു, അവൻ ചിരിച്ചുകൊണ്ട് വിളിച്ചു. കുഞ്ഞരി പല്ലുകൾ കാട്ടി അവളും തിരിച്ചു ചിരിച്ചു. എടാ മുത്തേ, ആ പാട്ടൊന്ന് പാടിക്കേ. ഏതാണെങ്കിൽ? കിളിക്കൊഞ്ചൽ അവൻ കേട്ടു. കഴിഞ്ഞ ആഴ്ച കുട്ടൻ പാടിയ പാട്ട്. Ladies finger, ladies finger, where are you? Here I am, here I am, how do you do. അങ്ങനെ നീണ്ടുപോയി അവളുടെ സംസാരം. Oh how sweet my darling, love you so much. അങ്ങനെ കുറേ സമയം മെറിനോട് സംസാരിച്ചിട്ട് ഫോൺ കട്ട് ചെയ്തു. വീണ്ടും അവൻ മാതാവിൻ്റെ മുൻപിൽ വന്നു.
ഞാൻ നേരാനുള്ള നേർച്ചയൊക്കെ നേർന്നു. ഇനി ആ കൊച്ച് അവൾ ആറ്റുകാൽ പൊങ്കാലിടട്ടെ. അവളുടെ നേർച്ച ആ ദേവി കേൾക്കട്ടെ. അങ്ങനെ നിങ്ങൾ രണ്ടാളും കൂടി ഈ കെട്ട് നടത്തിത്താ. ഓക്കെ. ഹോ, ഫുഡ് കഴിക്കാൻ പോലും പറ്റുന്നില്ല, ആകെ ടെൻഷൻ. ഇനി അവളെങ്ങാനും കാല് മാറുവോ? ഇഷ്ടമില്ലെന്ന് പറയോ? ആ, എന്തെങ്കിലും ആവട്ടെ, നമുക്ക് നോക്കാം. ഇനി അധിക സമയം വേണ്ടല്ലോ, അവളെ വിളിക്കാം. അപ്പോൾ അവളെ കൊണ്ട് പറയിപ്പിക്കാം. അങ്ങനെ 10 മണിയായി. അവൻ ഫോണെടുത്ത് നന്ദനയെ വിളിച്ചു. എന്റെ ഫോണിൽ എന്തിനാ വെറുതെ റീചാർജ് ചെയ്തത്? വേണ്ടായിരുന്നു. എന്ത്? അതറിയാനല്ല ഞാൻ വിളിച്ചത്. ഡോ, എന്നോട് തനിക്ക് ഇഷ്ടമുണ്ടോ? ഉണ്ടെങ്കിൽ എന്റെ ഒപ്പം ഇറങ്ങി വരാൻ തനിക്ക് ധൈര്യമുണ്ടോ? Say yes or no. ഇതറിയാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചത്. വേഗം പറ. സാർ, എനിക്ക് പറയാനുള്ളത് വ്യക്തമായി കേൾക്കണം, പറ്റുമോ? തുടരും.